ഏതായാലും ഇത്തവണത്തെ ഓണക്കാലം തമിഴ്നാട്ടിലെ പുഷ്പ കർഷകർക്ക് നിറം മങ്ങിയ പൂക്കാലമാണ്. കേരളത്തിൽ നിന്ന് പൂക്കളുടെ ഓർഡറുകൾ ഇല്ലാത്തതിനാൽ തമിഴ്നാട്ടിലെ പൂ മാർക്കറ്റുകളിൽ വ്യാപാരം കുറവാണ്.
മുൻവർഷങ്ങളിൽ ഓണക്കാലത്ത് കേരളത്തിന്റെ ആഹ്ലാദത്തിമിർപ്പിൽ സന്തോഷിച്ചിരുന്ന തമിഴ്നാട്ടിലെ പുഷ്പകർഷകർക്കും കച്ചവടക്കാർക്കും ഇത്തവണ നിരാശപ്പെടേണ്ടി വന്നു. തമിഴ്നാട്ടിലെ പൂക്കമ്പോളങ്ങളിൽ വിൽപ്പന കുത്തനെ ഇടിഞ്ഞു. കേരളത്തിലേക്ക് വൻതോതിൽ പൂക്കൾ കയറ്റി അയച്ചിരുന്ന ചിന്നമന്നൂരിലെയും കമ്പത്തെയും പൂമാർക്കറ്റുകളിൽ പൂക്കൾ കെട്ടിക്കിടക്കുകയാണ്. കേരളത്തിൽ ഇത്തവണ ഓണക്കാലത്ത് ആഘോഷങ്ങൾ കുറവായിരുന്നതും പൂക്കള മത്സരങ്ങൾ ചുരുങ്ങിയതും തമിഴ്നാട്ടിൽ നിന്നുള്ള പൂക്കളുടെ ഡിമാൻഡ് കുറച്ചു. പൂക്കളുടെ വില കുത്തനെ ഇടിഞ്ഞതായി വ്യാപാരികൾ പറയുന്നു.
600 ரூபா போகும்னு எதிர்பார்த்தது வெறும் 400 ரூபாய்க்கு தான் போகுது. செண்டுப்பூ 40 ரூபா, மஞ்சள் ஆரஞ்சு 50 ரூபா. ரொம்ப ரொம்ப வீழ்ச்சி, விலை வீழ்ச்சியாக இருக்குது. செவந்தி 100 ரூபா போகுது, மஞ்சள் செவந்தி. பட்டன் ரோஸு 180, 200. இதுதான் இன்றைக்கி நடப்பு கம்பம். ரொம்ப வியாபாரம் டவுனாக தான் சாமி இருக்குது.
பூவுக்கு இந்த இப்போ விநாயகர் சதுர்த்தி வேறையா, விநாயகர் சதுர்த்தி பூவுக்கு ரேட்டு கூடுதலுங்க. பூவுக்கு ரேட்டு கூடுதல். மற்ற நேரம் பூவுக்கு கம்மி, விலை கம்மி.
പുഷ്പകൃഷിയിൽ ഏർപ്പെട്ടിരുന്ന കർഷകരും ദുരിതത്തിലാണ്. കേരളത്തിലെ ഓണക്കാലത്ത് പച്ചക്കറികൾക്കൊപ്പം പൂക്കളും ധാരാളമായി കയറ്റി അയച്ചിരുന്ന തമിഴകത്തെ വ്യാപാര മേഖല മരവിച്ച അവസ്ഥയിലാണ്. Amrita News, Idukki.